നമ്മളിവിടെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുലിവാഹ ഇങ്ങനെ ഒഴിച്ചു വിടുകയാണ് കേട്ടോ. അമ്പം ബം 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 ബൂ കാണുന്ന ചെറിയൊരു പോണ്ടെന്ന് കിട്ടിയിട്ടുള്ളത് ഫ്രണ്ട്സ്. ഒരു ലോഡ് ഷിമ്പുണ്ട് കേട്ടോ, അത് കണ്ടാ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ കാലങ്ങളായിട്ടൊരു വീഡിയോയിൽ എന്താ പറയുക ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന പോണ്ട് ഉണ്ടല്ലോ, നമ്മൾ സെറ്റപ്പ് ആക്കാനായിട്ട് പോവാണ് കേട്ടോ. അതായത് ഇതിനിപ്പോൾ ഒരു ലീക്ക് വീണിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ലെവൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല രീതിക്ക് ഒരു ലീക്ക് വീണിട്ടുണ്ട്. ഇതെങ്ങനെ വീണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന മരമില്ലേ, ഈ കാണുന്ന മരം ഈ കാണുന്ന ടീമുകൾ വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവർ കയറ് കെട്ടിയിട്ട് ബാക്കിലേക്ക് വലിച്ച് കെട്ടി, അല്ലെങ്കിൽ കയറ് കെട്ടിയിട്ട് അപ്പുറത്തേക്ക് ആ കാണുന്ന പറമ്പിലോട്ടിടൊന്നും ചെയ്തില്ല. നേരെ ഒരു വെട്ടല്ല വെട്ടി സാധനം ഇടിഞ്ഞു പോലിട്ട് നമ്മുടെ പോണ്ടിൻ്റെ അവിടേക്കാണ് വീണത്. കണ്ടില്ലേ, ഫ്രിഡ്ജ് ബോക്സൊക്കെ തകിട് പിടിയായി. അതേപോലെ തന്നെ ഈ കല്ലൊന്നും അവിടെ അല്ല ഇരിക്കുന്നുണ്ടായിരുന്നു, ഒക്കെ കുളത്തേക്ക് വീണിട്ടുണ്ട്. അങ്ങനെ കുളത്തേക്ക് കല്ല് വീണോട് കൂടിയിട്ട് കുളത്തിന് ലീക്കും വന്നിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചിട്ട് അവന്മാർ ചെയ്യാണ്ട് കിട്ടിയിട്ടുള്ള പണിയാണ് നമുക്കത്. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയെന്തായാലും പണി. നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇതിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് ഇതിൽ കുറച്ച് ഷിമ്പും അതേപോലെ തന്നെ സ്വാട്ടയിലും കിടക്കുന്നുണ്ട്. അവനൊക്കെ ഒന്ന് പിടിച്ച് മാറ്റിയിട്ട് ഇതിലുള്ള ലീക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലീക്കും കാര്യങ്ങളൊക്കെ നോക്കൽ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. മെയിനായിട്ട് ചെയ്യാൻ പോണത് ഇതിൽ അത്യാവശ്യം ഷിമ്പും അതേപോലെ തന്നെ മീനുകളും കെടുക്കുന്നുണ്ട്, സ്വാട്ടയിലുകളും കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ പിടിച്ചിട്ട് സേഫാക്കി വയ്ക്കുക. അതേപോലെ തന്നെ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് വറ്റി പോകണമെന്നില്ല, ഒരാഴ്ചയായിട്ടാണ് ഇത്രയ്ക്ക് വെള്ളം വറ്റിയിട്ടുള്ളത്. മെല്ലേനെയാണ് വെള്ളവും കാര്യങ്ങളൊക്കെ പറ്റുന്നുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് ഷിമ്പുകളെ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷിമ്പുകളുടെ ബ്രീഡിങ് സീസണാണ്. അപ്പോൾ ഷിമ്പുകളിന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് എന്താ പറയുക ചോദിക്കുന്നുണ്ട് സെയിലുണ്ടോ എന്നുള്ള കാര്യമൊക്കെ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും എല്ലാം നമ്മളിന്ന് ഷിമ്പുകളിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് പോകണത്. ഇതിലിട്ടിട്ടുള്ളത് റെഡിനെയാണ്, റെഡല്ല ബ്ലൂ റില്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റത്തിനെയാണ്. അപ്പോൾ എന്തായാലും അതിനെ പിടിക്കണം. വെറും ബ്ലൂ റില്ലി അല്ല, റോയൽ ബ്ലൂ റില്ലി അങ്ങനത്തെ ഒരു വെറൈറ്റി ആണ്. എന്താ അവിടെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ മുരിങ്ങാക്കോലിൻ്റെ അലതാ കണ്ടില്ലേ, നമ്മുടെ പ്രാവും കൂടുമ്പോൾ പറഞ്ഞിട്ടുള്ള ശബ്ദം ഉണ്ട് കേട്ടത് നേരത്തെ. അപ്പോൾ എന്തായാലും സെറ്റാക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലുള്ള ഷിമ്പുകളിനൊക്കെ പിടിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഷിമ്പുകളിനെ പിടിച്ചിട്ട് നമ്മൾ ഏതിലാണ് ഇടണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറിയ വാവേ. അപ്പോൾ വാവേ, നിനക്ക് സ്കൂളില്ലേ?
ഇല്ല.
നിനക്കൂല്ലേ? എന്താ കാരണം? മന്നൻ ചെയ്തിട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന ടാങ്കിനെ നൈസായിട്ടൊന്ന് വൃത്തിയാക്കണം കേട്ടോ. അതായത് നമ്മളിതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ടാങ്കിലുള്ള വെള്ളം തന്നെയാണ് ഇതിലോട്ട് ഒഴിക്കാനായിട്ട് പോണത്. അല്ലെങ്കിൽ ഷിമ്പുകൾക്ക് എന്തെങ്കിലും പണി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഞാൻ ഇതിലുള്ള എല്ലാ ഈ ടാങ്ക് വൃത്തിയാക്കിയിട്ട് ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ഒഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും മെല്ലേനെ ഈ ടാങ്ക് വൃത്തിയാക്കിയിട്ട് നമുക്കിനി കാണാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് വെള്ളം ഫില്ലിംഗ് ആണ്. അതായത് ഈ കാണുന്ന പോണ്ടിൽ നിന്ന് തന്നെ വെള്ളം നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് വെള്ളം അതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതാ കണ്ടില്ലേ, രണ്ട് ഷിമ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതാണ് നമ്മളെ പറഞ്ഞിട്ടുള്ള shirmp, അതായത് ബ്ലൂ കളറാണ് കേട്ടോ ആള്. ഈ റെഡ് കളർ കാണുന്നത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനി മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് ബ്ലാക്ക് അല്ല ബ്ലൂ ആണ് കേട്ടോ ചെയ്യുക. അതായത് ഈ കാണുന്ന റെഡ് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് ഇനി ബ്ലൂ ആവാണ് ചെയ്യുക. നൈസായിട്ട് നിങ്ങൾക്ക് നോക്കിയറിയാം ബ്ലൂ കളറും കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ എഗ്ഗും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഇതിനി ഫുൾ ബ്ലൂ ആവും ഒന്ന് ശരിക്കും അഡൾട്ടായി വരുന്ന സമയത്ത്. ഇപ്പം അടിയിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് മിക്സോ കാര്യങ്ങളൊന്നുമല്ല, ഇതിങ്ങനെയാണ് ഈ ഐറ്റത്തിൻ്റെ പ്രത്യേകത. അതായത് ആ റെഡ് കുറേ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർക്കായിട്ട് ബ്ലൂ ആയി മാറി ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വൈറ്റ് കാണുന്ന ഭാഗമില്ലേ അതൊക്കെ ബ്ലൂ ആവും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ഷിമ്പോടുക്കനെ നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ പകുതി ലെവലിൽ വെള്ളം നിർത്തണം. അതായത് ഈ കാണുന്ന ഒരു ലെവലിലൊക്കെ വെള്ളം നിർത്തണം. ആ ലെവലിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി മെല്ലാൻ ഷിമ്പോളിനെ പിടിക്കിറങ്ങാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിലോട്ടുള്ള വെള്ളം മുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഷിമ്പുകളാണ്ടാ. അത്യാവശ്യം ഷിമ്പുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, അത്യാവശ്യം ഷിമ്പുകളെ ഫസ്റ്റ് കോരൽ തന്നെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നണത് നമ്മൾ ചെറുതായിട്ട് പ്രിൻസ് വീൻ ഈ കാണുന്ന ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രിൻസ് വീൻ കഴിക്കാൻ വന്നിട്ടുള്ള നമ്മുടെ ഷിമ്പുകളിനെയാണ് നമ്മളിങ്ങനെ പിടിച്ചെടുത്തിട്ടുള്ളത്. വാവേ, ഇതിനെ ഷിമ്പുകളെ നോവിക്കാതെ കൊണ്ടുപോയിട്ട് ആ ഫ്രിഡ്ജിലോട്ട് ഒഴിച്ചു വിട്ടേ. അപ്പം നമ്മുടെ വാവയുടെ കയ്യിലാണ് ഷിമ്പുകളെ കൊടുത്തു വിട്ടിട്ടുള്ളത് കേട്ടാ. വാവേ, നോക്കിയെടുത്തിട്ട് ഷിമ്പുകളെ മസിലൊന്നും ഇല്ലടാ നിനക്ക്. ആ ഒഴുകി. അപ്പോൾ നമ്മുടെ വാവ അതിലോട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെന്താ പറയുക, അതൊന്ന് നിറയ്ക്കട്ടെ. പക്ഷെ നിറയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഷിമ്പുകളിന് കിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അത് ചെറിയൊരു ടാസ്ക്കാണ്. കുഴപ്പമില്ല, ഷിമ്പുകളിന് കിട്ടല്ലേ പടയ്ക്കാൻ നമുക്ക്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഷിമ്പിൻ്റെ പോണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ കണ്ടില്ല, ഒന്ന് നിറച്ചത് കാട്ടി കൊടുത്തിട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ അപ്പൂൻ്റെ ഫോൺ കൊടുത്തിട്ടുണ്ട്. അവൻ നിറച്ചത് കാട്ടി തരും. അതിൽ ഏകദേശം ഒരു 10-20 ഷിമ്പിൻ്റെ അടുത്തേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളം കോരുമ്പോഴാണ് നമുക്ക് ഇത്രയും ഷിമ്പുകളെല്ലാം കിട്ടിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീറ്റ തിന്നാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഷിമ്പുകളാണോ നമുക്കറിയില്ല. എന്തായാലും കുറച്ചൊരു 10-20 എണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തോരം കിട്ടുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് തപ്പിപ്പറിച്ചൊക്കെ എടുക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തണവുള്ള സമയമാണ് ഷിമ്പുകളുടെ ബ്രീഡിങ് സീസൺ. അതുകൊണ്ടൊക്കെ തന്നെ ഈ അത്യാവശ്യം ഷിമ്പുകളുടെ ബേബീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പോലും മിസ്സാവാതെ എല്ലാവരും പിടിച്ചെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ. നടക്കുമെന്ന് അറിയില്ല. എന്നിരുന്നാലും മാക്സിമം ഷിമ്പുകളെ ഞാൻ ഇന്ന് പിടിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ ഷിമ്പുകൾ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ ഞാൻ നൈസായിട്ടൊരു കോരൽ ഊരി കാട്ടിത്തരാം കേട്ടോ. കോരുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് കോരിയെടുക്കാനുള്ള പ്ലാൻ ചെയ്തിട്ടില്ല. കുറച്ച് ചണ്ടികൾ ഇങ്ങനെ എടുത്ത് മാറ്റി കുടഞ്ഞ് കുടഞ്ഞ് കുടഞ്ഞിട്ട് എടുത്ത് പിടിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. അതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് ഷിമ്പിനെ കോരി പിടിക്കുന്നത് കാട്ടിത്തരാം കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഷിമ്പുകൾക്കൊക്കെ ചെറിയ ഓർഡറുകൾ കിട്ടുമ്പോൾ ഇങ്ങനെയാണ് ഷിമ്പുകൾ ഇങ്ങനെ പിടിക്കാറ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഈ ചണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കും. എന്നിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് വലിക്കും. ഇപ്പം ഇതിൻ്റെ മുകളിലുള്ള ഷിമ്പുകളും കാര്യങ്ങളൊക്കെ നൈസായിട്ട് വലയ്ക്കാവും. ഇതാ കണ്ടില്ലേ, അടിപൊളി. എത്ര ഷിമ്പുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് നോക്കിയേ. വാവേ, ആ വെള്ള ബക്കറ്റ് എടുത്തേ ബാക്കിലുള്ളത്. അപ്പോൾ നമ്മുടെ ആ ബക്കറ്റിലോട്ടാണ് നമ്മുടെ ഷിമ്പിനുണ്ട് ഉണ്ടോ?
അത് ഇതിൻ്റെ ഉള്ളിൽ ഷിമ്പുണ്ട്.
എവിടെ? അയ്യോ, എവിടെ നോക്കിയാലും ഷിമ്പാണ് കേട്ടോ ഗൈസ്. ഇതിൽ നമ്മൾ ചണ്ടി ഇടുന്നില്ല, വെള്ളം മാത്രം ഒഴിക്കണുള്ളൂ. ഇതിലോട്ട് നമ്മൾ ഷിമ്പിനിട്ട് കാട്ടിത്തരാട്ടാ. shirmp അത്യാവശ്യം ഉണ്ട് ഇതിൽ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഷിമ്പന്മാരിനെയൊക്കെ നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാൻ കാട്ടിത്തരാട്ടാ. ഇതിലുള്ള ചണ്ടിയും കാര്യങ്ങളൊക്കെ മാറ്റട്ടെ.
ഇതാ കണ്ടില്ലേ ഗൈസ്, ആ കാണുന്നതാണ് നമ്മുടെ ഷിമ്പന്മാർ കേട്ടോ. പിള്ള ചണ്ടിയും കാര്യങ്ങളൊക്കെ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. കാരണം അത്യാവശ്യം ചണ്ടിയും കാര്യങ്ങളുണ്ട്. എങ്ങനെ പോയാലും ഒരു 10 കിലോ ചണ്ടി നമ്മുടെ പോണ്ട് നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, ഒരു 6-7 ഷിമ്പുണ്ടാവില്ലേ ഇതിലപ്പോൾ? ഒരു 6-7 ഷിമ്പുകൾക്ക് മുകളിൽ നമുക്കിങ്ങനെ കോരിപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ എഗ്ഗുള്ളതും എഗ്ഗില്ലാത്തതും എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ റെഡ് കളർ മാറിയിട്ടുള്ള അടുത്ത സ്റ്റേജ് കേട്ടോ. ഞാൻ നേരത്തെ കാട്ടുന്ന റെഡ് കളർ ഷിമ്പില്ലേ, ആ shirmp അഡൾട്ട് ആകുമ്പോൾ ഈ കാണുന്നൊരു കളറിലോട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു ബ്ലൂ കളറായിട്ട് നല്ല രസം തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലാനെ മെല്ലാനെ ഷിമ്പുകളെ പിടിക്കണ വേറൊരു മെത്തേഡ് ആയിട്ടില്ല, അതായത് ഒരൊറ്റ shirmp പോലും മിസ്സാവാത്തതാ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ചണ്ടികൾ എടുക്കുക, മെല്ലാനെ ബക്കറ്റിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ ഇവിടേക്ക് ഇവിടേക്കൊക്കെ വെച്ചിട്ട് മൊത്തം ഇങ്ങനെ എടുക്കുക. അത്യാവശ്യം നേരത്തെ ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും അതൊന്നും വീഡിയോ എടുത്ത് എനിക്ക് കാട്ടിത്തരാനായിട്ട് പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് മൊത്തത്തിൽ എടുക്കട്ടെ ഫ്രണ്ട്സ്. നമുക്കപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഉള്ള സോട്ടയിലുകളും കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇതിലുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സോട്ടയിലുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ചെറിയ ബക്കറ്റിലായിട്ട് സോട്ടയിലുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സോട്ടയിലുകൾ കേട്ടോ. ട്രൈ കളർ സോഡാണ്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഈ വട്ടം നമുക്ക് വലയിൽ ട്രൈ കളർ സോഡിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതാണ് നമ്മുടെ ട്രൈ കളർ സോട്ടയിൽ, നമ്മുടെ പാറ്റാറായിട്ടുള്ളൊരു സൈസാണ് കേട്ടോ. ഇതിനെ അതിലോട്ടിടാം. അതേപോലെ തന്നെ ഇനിയുണ്ട് കേട്ടോ ഇതിൽ ട്രൈ കളർ സോഡ്. ഇതാ കണ്ടില്ലേ, ഏയ് ഇതിലാദ്യം സോട്ടയിലുകൾ മാത്രമാണ് പാറ്റി പെരുകുന്നുണ്ടായിരുന്നത്. പിന്നീട് നമ്മുടെ ഷിമ്പുകൾ ഇട്ടപ്പോൾ ഷിമ്പുകൾ മാത്രമായിട്ട് തുടങ്ങിയിട്ട് ഇതാ കണ്ടില്ലേ. അതേപോലെ തന്നെ നേരത്തെ കാട്ടി തന്നിട്ടുള്ള റെഡിൻ്റെ കറക്റ്റായിട്ട് ബ്ലൂവിലേക്ക് കളർ മാറിയിട്ടുള്ള ഒരെണ്ണത്തിന് നമുക്ക് ഈ വട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടെ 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 ഇതേ കണ്ട, ഒരു റില്ലി കളറാണ് വരുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന ബ്ലൂവും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന പോലെ റെഡ് ബ്ലൂ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരെ കീഴിലോട്ട് പിടിച്ചിടാം. അത്യാവശ്യം ഷിമ്പുകൾ ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. മൊത്തം ഷിമ്പുകളെല്ലാം പിടിക്കേണ്ട കേസ് എളുപ്പമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒരുപാട് ബേബീസ് ഉണ്ട്. നമ്മൾ മൊത്തം പിടിച്ചൊന്ന് റീസെറ്റ് ചെയ്യാൻ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ബേബീസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെഡായി പോവും. അപ്പോൾ മാക്സിമം ഇതിലുള്ള വലിയ ഷിമ്പുകളൊക്കെ പിടിച്ചെടുക്കലാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഏകദേശം ഒരു 10 രൂപ എണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും ലാസ്റ്റത്തെ പിടുത്തം, അതായത് ഇതിലുള്ള എല്ലാ ഒരുവിധം വലുതിനൊക്കെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിലുള്ള നമുക്ക് എന്തോരം വലുതിനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, നമ്മുടെ ഉള്ള സോട്ടയിലുകളൊക്കെ കൂടെ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അവന്മാരെ ഒരൊറ്റ കുരലിനെ പിടിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യാട്ടാ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഉണ്ടായിരുന്ന സോട്ടയിലുകളിൽ ഒരു 4-5 ആൾ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു പറഞ്ഞാൽ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ബ്രീഡാവാറായവരും അതേപോലെ തന്നെ മെയിൽസും കുഞ്ഞുങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു ഫാമിലീനെ അങ്ങനെ നമ്മൾ ഇത് പൊക്കിയിട്ടുണ്ട്. അവരിനെ നമുക്ക് നൈസായിട്ട് ഈ കാണുന്ന രീതിയിൽ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലാനെ മെല്ലാനെ ഇങ്ങനെ ഷിമ്പുകളെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിലപ്പോൾ അത്യാവശ്യം ഷിമ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോൻ്റെ ലാസ്റ്റ് നമുക്ക് മൊത്തത്തിൽ എത്ര ഷിമ്പിനെ കിട്ടിയെന്നുള്ളതൊക്കെ നമ്മൾ കാട്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലുള്ള പകുതി, അതായത് ഈ കാണുന്ന ഗപ്പി ഗ്രാസ് പകുതിയോളം എടുത്ത് കളയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മൊത്തമായിട്ട് സ്പ്രെഡ് ആയി എടുക്കുമ്പോൾ നമുക്ക് ഷിമ്പുകളെ പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് കളയും വേണം. അതേപോലെ തന്നെ വെള്ളം വറ്റുന്ന കാരണം കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റണം. അതാണ് നമ്മുടെ ടാസ്ക്. അതായത് ഷിമ്പുള്ള കാരണം കൊണ്ട് മൊത്തം വറ്റിക്കാനും പറ്റില്ല, പക്ഷേ ലീക്കുള്ള കാരണം കൊണ്ട് അത് ലീക്ക് മാറ്റാൻ വേണ്ടി മൊത്തം വറ്റിക്കും വേണം. അപ്പോൾ ഒരു ടാസ്കിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും പറ്റുന്ന രീതിയിലുള്ള ഷിമ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പിടിക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിതാ കണ്ടില്ലേ ഈ കാണുന്ന വലിയ ബക്കറ്റ് നിറച്ച് ഷിമ്പും അതേപോലെ തന്നെ ഈ കാണുന്ന ചെറിയ ബക്കറ്റ് നിറച്ച് സ്വാട്ടയിലും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വലിയ കവർ നിറച്ച് നമുക്കിതാ കണ്ടില്ലേ തവളേനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്കധികം തവള ഒന്ന് കാട്ടിറാവേ, ഒന്ന് നോക്കട്ടെ. കണ്ടില്ലേ, എന്താ നോക്കിയേ, ഇത്രയ്ക്കധികം തവളേനാണ് കേട്ടോ നമുക്ക് ഈ കാണുന്ന ചെറിയൊരു പോണ്ടിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനിയും തവളകൾ ഇഷ്ടം പോലെ കെടുക്കുന്നുണ്ട്, നമ്മൾ പിടിച്ചിട്ടില്ല കേട്ടോ. ഈ തവളകളിൽ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതായത് ഇത്രയും തവളകളിൽ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, നമുക്കത് സെറ്റാക്കാം കേട്ടോ. നമ്മുടെ മീനുകളൊക്കെ അത്യാവശ്യം ഉണ്ട്. ഇതിൻ്റെയൊക്കെ വയറിനൊക്കെ തടിച്ചിരിക്കും. നോക്കിയേ തവളയുടെ വയറ് കണ്ടാ, ഇത് പ്രഗ്നൻറ്റോ കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ ജുവനൈൽസ് ആണ്, അതായത് അഡൾട്ടൊന്നും ആയിട്ടില്ല. കണ്ടാ വയറ് നിൽക്കുമ്പോൾ ടെമ്പറുണ്ട് കറക്റ്റ്. ഇതേ ഒരു മീനെ വെട്ടിയിട്ട് അധികം നേരം ആയിട്ടില്ല, കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മീനോളൊക്കെ അത്യാവശ്യം നിന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെ എന്താണ് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ എന്താ പറയാൻ പോകണമെന്നൊക്കെ എനിക്ക് മനസ്സിലായി, അതെനിക്കറിയാം. അപ്പോൾ എന്തായാലും ഈ കാണുന്ന രണ്ട് ബക്കറ്റുകളിൽ ഇപ്പോൾ കണ്ടില്ലേ നല്ല രീതിക്ക് ചണ്ടിയും അതേപോലെ തന്നെ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലകളും ചണ്ടികളൊക്കെ മാറ്റിയിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ഏകദേശം എത്ര ഷിമ്പിന് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഷിമ്പുകളുടെ ടാങ്കിലത്തെ, അതായത് ഈ കാണുന്ന ബക്കറ്റിലത്തെ ചണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ മാറ്റാനായിട്ട് നോക്കി. പക്ഷേ മാറ്റുമ്പോൾ ഷിമ്പും കൂടി അതിൻ്റെ ഒപ്പം പോവാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കോരി കാട്ടിയത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഏകദേശം ഇത്രയ്ക്ക് ഷിമ്പുകൾ, ഏയ് തവള ഇത്രയ്ക്ക് ഷിമ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, ഒന്ന് വെച്ച് കാട്ടി തരട്ടാ. കണ്ടാ സുഹൃത്തുക്കളെ, ഇത്രയ്ക്കധികം ഷിമ്പുകൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. കാണുന്നൊക്കെ ഷിമ്പുകളാണ് കേട്ടോ. നല്ല റോയൽ ബ്ലൂ റില്ലി ഷിമ്പുകളാണ് ഈ കാണുന്നത്. ബ്ലൂ റില്ലി പ്ലസ് ഫുള്ളായിട്ടുള്ള ബ്ലൂവും വരുന്ന ഒരു ഐറ്റാണിത്. അതായത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇവരൊക്കെ ഇതിൽ അടിപൊളിയായിട്ട് തന്നെ കെടുക്കുന്നുണ്ട്. ഇനി ഇതിലിതാ കണ്ടില്ലേ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇവരിനൊക്കെ പിടിക്കണമെങ്കിൽ ഇത്തിരി ടാസ്ക്കാണ്. അതായത് ഇവരൊന്നും ഡെഡ് ആവാതെ വേണം പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക കുറേ ലോസ് വരും. അതൊരു വലിയൊരു നഷ്ടം തന്നെയാവുകയും ചെയ്യും. കാരണം ഇത്രക്കധികം കഷ്ടപ്പെട്ട് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് അതൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടമല്ലേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഓടിച്ച് കാട്ടിരാട്ടാ. നോക്കി കണ്ടില്ലേ, കണ്ടോ അത്യാവശ്യം ഷിമ്പുകളുണ്ട് കേട്ടോ. ഇതിൽ ഇടയിൽ കുറച്ച് ഷോർട്ട് ടൈലുകളും നിങ്ങൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ചുവന്ന ഷിമ്പിന് നമുക്കിതിൽ കാണാനായിട്ടുണ്ട്. അത് shirmp എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ ആണത്, റെഡ് അല്ല. അഡൾട്ട് ആകുമ്പോൾ കളറും കാര്യങ്ങളൊക്കെ മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മാക്സിമം എന്തുട്ടാ പറയുക ഷിമ്പുകളിനൊക്കെ ഇതിൽ കാണുന്ന ബക്കറ്റിൽ ചെറിയ രീതിയിൽ പിടിച്ചിട്ട് ഇട്ടു നമ്മൾ. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും പറ്റണില്ല, കാരണം അത്രയ്ക്കധികം ക്വാണ്ടിറ്റിയിലുണ്ട് സാധനം. അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നമ്മളിതിലോട്ട് ഷിമ്പുകളിടാനായിട്ട് പോവാണ്. നിങ്ങൾ കണ്ടോളേട്ടാ. ഇതിൽ നൈസായിട്ട് നമ്മുടെ ഇതുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സോട്ടയിലുകളുണ്ട് കേട്ടോ. സോട്ടയിൽ വന്ന് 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 സോട്ടയിൽ കിട്ടിയിട്ടുണ്ട്. സോട്ടയിൽ എനിക്ക് സോട്ടയിൽ ബക്കറ്റ് എവിടെയാടാ?
അപ്പം നമ്മുടെ സോട്ടയിലിൻ്റെ ബക്കറ്റ് അപ്പുറത്തായിരുന്നു കേട്ടോ. സോട്ടയിനെ അതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ കണ്ടില്ലേ, അടുത്ത ഷിമ്പുകളുടെ ചാകര. അയ്യോ എന്തോരം ഷിമ്പാ നോക്കിയേ ഫ്രണ്ട്സ്, ഒരു ലോഡ് ഷിമ്പുണ്ട് കേട്ടോ. അത് കണ്ടാ, അത്യാവശ്യം ഷിമ്പുകളുണ്ട്. ഇവരിനൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ ഷിമ്പുകൾ. അയ്യോ അടിപൊളി. ഇതാ ഷോർട്ടയിൽ എനിക്ക് പോയി രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നടാ, ആടാ. ഷോർട്ടയിൽ അതിൽ എക്സ്കേപ്പ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, അതിൽ കിടന്നോട്ടെ. ഇത് കണ്ടില്ലേ, ബാക്കി വന്നിട്ടുള്ള എല്ലാ ഷിമ്പുകളിലും നമ്മൾ ഇതിലോട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ് ഇതാ കണ്ടില്ലേ, നമ്മുടെ സോട്ടയിലുകളെ നമ്മൾ ഇടാനായിട്ട് പോകുന്നത് ഇതിലാണ്. നമ്മുടെ ഷിമ്പുകളിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഷിമ്പുകളിലൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ മെല്ലേനെ ഇതിലോട്ട് എടുത്തിട്ട് പോവോ,
ഒഴിച്ച പോലെ
ഒഴിച്ചോ, അല്ലെങ്കിൽ ഒന്നെടുത്ത് കാട്ടി കൊടുത്ത കയ്യിലേ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാ. ഇതിലുണ്ട് കേട്ടോ, അത്യാവശ്യം സോട്ടയിലുകളുണ്ട്. അതാണ് കേട്ടോ. അപ്പൂൻ്റെ കുഞ്ഞിക്കൈയിൽ എന്തോരം ഷോട്ടയിൽ പെടും നമുക്ക് നോക്കാം. നോട്ടെ, എന്താ ഒന്നാ പെട്ടതാകെ,
രണ്ടര മൂന്നെണ്ണം.
മൂന്നെണ്ണം പെട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇറക്കി കേട്ടോ, നോട്ടെ ഭംഗിയാറുടെ ഒക്കെ പോയാ.
ആ
അവന് കൈ കൊണ്ട് പിടിക്കാൻ പറ്റണില്ലേ ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു വിടുകയാണ് കേട്ടോ. അമ്പം ബം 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 ബോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. നമ്മുടെ സോട്ടയിലോള് ഒരു രക്ഷയില്ല. സോട്ടയിലോളൊപ്പം ഷിമ്പും കൂടി ഉണ്ടായിരുന്നില്ലേ പോകുമ്പോൾ. ഒമ്പത് രസമാണ് കാണാനായിട്ട്. നമ്മുടെ സോട്ടയിലുള്ള എല്ലാവരും ആ സൈഡിലോട്ട് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കണായിട്ട് വേറെ ലെവൽ ലുക്ക് തന്നെയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനായിട്ട് ലുക്ക് നമ്മുടെ സോട്ടയിലുകൾക്ക് ഉണ്ട് കേട്ടോ.
ചിമ്പ് കിട്ടണില്ലേ?
നമ്മുടെ ഷിമ്പുണ്ട് ഇതിൽ ഓൾറെഡി, ബ്ലൂ ഉണ്ട്, റെഡിൽ ഓൾറെഡി കിടക്കുന്നുണ്ടായിരുന്നു.
ഇതോ
അതേപോലെ തന്നെ ഈ കാണുന്നൊരു ബാരലിലാച്ചുണ്ടെങ്കിൽ നമ്മുടെ റെഡ് കളറുള്ള ഷിമ്പാണ് കേട്ടോ ബ്രീഡേ കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. എവിടെ റെഡ് ഷിമ്പ് വാ, ഇതേ കണ്ട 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 കണ്ട, അടിയിലൊക്കെ റെഡ് ഷിമ്പാണ് ഇട്ട് കാണുന്നത്. അടിപൊളി. അപ്പോൾ നമ്മുടെ ഷിമ്പുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിന് ഇപ്പം അടുത്ത് തന്നെ സെയിലിനും കാര്യങ്ങളൊക്കെ ആയിട്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇട്ടുതരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ പരിപാടിയോട് ഉടൻ വരെ ആയിട്ടുണ്ട്. അപ്പോ തവള എവിടെ നമ്മുടെ എവിടെ?
ചാനൽ.
ഏയ് ഞാൻ എവിടേക്ക് കൊണ്ടുപോയേ ഈശോ, എൻ്റെ കവർ അഴിച്ചിട്ടുണ്ടായിരുന്നു ഞാനേ. കവർ അഴിച്ചിട്ട് എവിടെ വെച്ചു ഗൈസ്? നമ്മുടെ തവളയുടെ കവർ അഴിച്ച് ഇല്ല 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 ഇല്ലേ, തവള അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും രണ്ട് തവള എന്നിട്ട് കൊടുക്കുന്ന കാട്ടിയാലോ നമുക്ക്. അപ്പം വല പിടിക്കുക, ഇത് മൂടാനാ. അപ്പോൾ നമ്മുടെ വല മൂടാ, നമ്മുടെ ടാങ്ക് മൂടാനായിട്ട് അപ്പോൾ വലിയൊക്കെ എടുത്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നൊരു രണ്ട് തവളേനെ പിടിച്ചിട്ട് നമ്മുടെ ബ്ലൂ വെയിൽ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂ വെയിലുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്ത് അവൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. ഇതിലൊരു മുതൽ എടുക്കുന്നുണ്ട്, പടുകൂറ്റം മുതൽ, വിയറ്റ്നാം വരലാണ് സംഗതി. ഒരുപാട് പേര് പറഞ്ഞു വിയറ്റ്നാം വരലാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ചേറല്ല ഇവിടെ പുലിവാഹയ്ക്ക് ഇതിൽ നിന്നാണ്ടില്ലേ ഒരു രണ്ട് തവള ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇവനും ഒരു രണ്ട് തവള ഇട്ട് കൊടുക്കാം. ബാക്കി തവളനെ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, നമ്മളവനെ സേവ് ചെയ്ത് വെക്കാം. അരാപ്പേമയ്ക്ക് ആർക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരാപ്പേമ നിൽക്കണ നോക്കിയേ, എന്തെന്നോ എന്തും കഴിക്കുന്നു പറഞ്ഞിട്ടാണ് നിൽക്കണം അവിടെ ആള്. അപ്പോൾ നമുക്ക് മെല്ലെ ഇട്ട് കൊടുത്താലോടാ. ഫ്രണ്ട്സ് ഇതാ കണ്ടില്ലേ, നമ്മുടെ തവളക്കുട്ടിയെ നമ്മളിവിടെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ പുലിവാഹ അവിടെ നിൽക്കുന്നുണ്ട്, അവന് ഇട്ട് കൊടുക്കാനായിട്ട് പോവാൻ ട്ടാ, പോവാൻ ട്ടാ.
അടിച്ചു ഗൈസ്, അടിച്ചു. നമ്മുടെ തവളക്കുട്ടീനെ ആൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾ ഇന്നലെ ചിക്കൻ ഹാർട്ടും കാര്യങ്ങളൊക്കെ കഴിച്ച് ആകെ സെറ്റായിട്ട് വയറൊക്കെ നിറഞ്ഞിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒപ്പം പുലി എന്നിട്ടാ പറയുക തവളക്കുട്ടീനോട് കിട്ടിയപ്പോൾ ആളൊക്കെ ആയിട്ടുണ്ട്. വേണ്ടില്ലേ, നമ്മുടെ പുലിവാഹക്കുട്ടൻ അടിപൊളിയായിട്ട് തവളക്കുട്ടീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഒരു തവളക്കുട്ടീനെ കൂടി ഇട്ട് കൊടുത്താലോടാ. ഒരു തവളക്കുട്ടീനെ കൂടി ഇട്ട് കൊടുത്തിട്ട് ബാക്കി തവളക്കുട്ടികളെ നമുക്ക് മാറ്റി വെക്കാം. അത് ആവശ്യമുണ്ട് നമുക്ക്. നമുക്ക് ബ്രാലിനെ വെട്ടിട്ട് പിടിക്കാനായിട്ട് ഉപകരിക്കാം. ഇത് കണ്ടില്ലേ, അടുത്ത തവളേനെ ഇട്ട് കൊടുക്കാനായിട്ട് പോകണ്ട. വേണമെങ്കിൽ പിടിച്ചോ, വേണമെങ്കിൽ പിടിച്ചോ. കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. ഏയ് ഏയ് തവളതാ കണ്ടില്ല, അവിടെ പുല്ലിൻ്റെ ബാക്കിൽ നിൽക്കുകയാണ് മൂപ്പരാൾ. കണ്ടിട്ടില്ലേ? കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പിടിച്ച് വെട്ടും, ആ കാര്യത്തിലൊരു സംശയമില്ല. വെയിറ്റ് ചെയ്ത് നോക്കാം, കണ്ടു എന്നുണ്ടല്ലേ. ഇതാ കണ്ടില്ലേ, പുല്ലിൻ്റെ ഇടയ്ക്കുള്ള ആൾ പോകുന്നുണ്ട്. ഇല്ലേ ഗൈസ്, ആൾ വെള്ളം കുടിക്കാൻ പോയതാണ്, പൊട്ടൻ, കണ്ടിട്ടില്ല. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ കാണുന്ന വലിയ വിയറ്റ്നാം വരാലിന് ഇട്ട് കൊടുത്ത് നോക്കാട്ടാ. അവനെന്തായാലും എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ കഴിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ അവൻ സൈസുള്ള കാരണം ഇതിൽ അത്യാവശ്യം വലിയ തവളകൾ എടുക്കുന്നത് അവനെ ഇട്ട് കൊടുക്കാം അല്ലേ. പോത്തൻ തവള എടുക്കുന്നുണ്ടെങ്കിൽ വടങ്ങിട്ട് കയറ കയറ് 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 കയറ്. എത്ര മീനോളെയാണ് ഞങ്ങളുടെ തിന്നത് നിങ്ങൾ?
അതിന് പകരം തരണ്ടേ?
അതിന് പകരം വീട്ടാനായിട്ട് പോവാണ് ഗൈസ്. ഈശ്വര, പോത്തൻ തവളവാ, പോത്തൻ തവളവാ. കണ്ടില്ലേ, ഉള്ളതിൽ തടിയുള്ള ഒരുത്തൻ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തടിയുള്ള ഒരുത്തനാണ്. അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടാ. നെറ്റ് തുറന്ന് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. എന്താ സംഭവം എന്നറിയില്ല, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വരാൽ എവിടെ? വരാൽ കണ്ടിട്ടില്ല. അവൻ ഭയങ്കര സൈലൻറ്റ് കില്ലറാണ്. അവൻ എല്ലാവരും പോയതിനു ശേഷം മാത്രമേ വെട്ടുള്ളൂ കേട്ടോ. ഇനി ഒരെണ്ണത്തിന് ഇട്ട് കൊടുക്കാം അല്ലേ, രണ്ടെണ്ണത്തിന് ഇട്ട് കൊടുക്കും. ഒയ്യോ, വലിയ തവളയുണ്ടല്ലോ ഒരെണ്ണം, പോത്തൻ തവളയുണ്ട് അതിൽ ഒരെണ്ണം.
ഓ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു തവളയുണ്ട്, ഞാൻ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. കണ്ടില്ലേ, അത്യാവശ്യം സൈസുള്ളൊരു തവളയുണ്ട് കേട്ടാ. ഇവനും കൂടി ഇട്ട് കൊടുക്കാം എല്ലാവരും കൂടിയിട്ട്. ആ അവനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദാ മാക്രിക്കുട്ടന്മാരിനൊക്കെ നമ്മുടെ വരാൽ അലക്കിക്കോളൂട്ടാ. അപ്പോൾ നമ്മുടെ പരിപാടികൾ ഏകദേശം ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഈ തവളകൾ നീ പറഞ്ഞ പോലെ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളത് തന്നെ ചെയ്യുന്നത്. അല്ലെ ആശ പൊത്തിന്റെ ഉള്ളിലേക്ക് തവള കയറിയിട്ടാ ഗൈസ്. ഇനി അവനെ നമ്മുടെ വരാലിന് കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അതുപോലെ തന്നെ അടുത്ത തവള ഈ വഴി കയറിപ്പോകും. പോടാ, വെള്ളത്തിൽ പോടാ. നമ്മുടെ വരാലിനുണ്ട് പേടിച്ചിട്ടാന്ന് കൊണ്ടിട്ട് അവന്മാർ ചാടിപ്പോയിട്ട് നോക്കണതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ Instagram ഇൽ ഞാൻ പറഞ്ഞു തോന്നുന്നു, Instagram ഫേസ്ബുക്ക് ഒന്ന് പോയി ഫോളോ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.